നമസ്തേ. എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. എല്ലാവർക്കും ദേവീ കൃപയാൽ എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവീദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീകൃപ ജ്യോതിഷവും ജീവിത വിജയമെന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം akshatham എന്താണ്? ഇപ്പോൾ വാർത്തകൾ നിറയുന്നു, അയോധ്യയിൽ പൂജിത akshatham ഓരോ പ്രമുഖരും സ്വീകരിക്കുന്നു എന്ന്. akshatham ഒരു വലിയ പൂജാ തത്വമാണ്. ക്ഷതം ഇല്ലാത്തത് അല്ലെങ്കിൽ നശിക്കാത്തത് എന്നാണ് akshatham എന്ന വാക്കിൻ്റെ അർത്ഥം. 2 നാഴി നെല്ലിന് 1 നാഴി ഉണക്കലരി എന്ന അനുപാതത്തിൽ നെല്ലും അരിയും കൂട്ടിക്കലർത്തി വെക്കുന്നതാണ് akshatham. ഒരു പറ പൂവിന് തുല്യമാണ് ഒരു പിടി akshatham എന്നാണ്. akshatham പഞ്ചഭൂതങ്ങളിലെ ആകാശത്തെയും ഭൂമിയെയും സൂചിപ്പിക്കുന്നു. പുഷ്പങ്ങളെക്കാളും പ്രാധാന്യം അക്ഷതത്തിന് കിട്ടുന്നു. പുഷ്പം ലഭ്യമല്ലെങ്കിൽ പൂജയ്ക്ക് akshatham മതി എന്നാണ്. പൂജയിൽ നെല്ലിനെ സ്വർണമായും അരിയെ വെള്ളിയായും സൂചിപ്പിക്കുന്നു. പൂജാതി കാര്യങ്ങളിൽ അനുഗ്രഹിക്കുവാനും ആവാഹിക്കുവാനും akshatham ഉപയോഗിക്കുന്നു. ഭക്തരുടെ കയ്യിൽ കൊടുത്ത് തങ്ങളുടെ ദോഷങ്ങളെ ഭഗവാനിലേക്ക് ലയിപ്പിക്കുവാനും akshatham ഉപയോഗിക്കുന്നു. വിശേഷ പൂജകളിൽ ഭഗവാനിലേക്ക് സമർപ്പിച്ച akshatham വളരെ പവിത്രമായാണ് സങ്കല്പിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയും ഇതിൽ നിന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഭക്തർ ഇത് നല്ലതുപോലെ സൂക്ഷിച്ച് പരിപാവനമായി കണക്കാക്കി വെക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.